വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് യൂണിയൻ Edakkara ICDS ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. Edakkara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ CITU ജില്ലാ കൗൺസിൽ അംഗം MK ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരെ കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി അംഗീകരിക്കുക. ICDS പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക.
ജില്ലാ കമ്മിറ്റി അംഗം സുനിത, ഏരിയ സെക്രട്ടറി N Shailaja, Rukmini എന്നിവർ സംസാരിച്ചു. വത്സമ്മ പോത്തുകൽ, ലീന പോത്തുകൽ, വനജ വഴിക്കടവ്, ഫാത്തിമ മൂത്തടം എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. പോഷൻ ട്രാക്കറിലെ അപാകതകൾ പരിഹരിക്കുക, പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് പ്രവർത്തന സജ്ജമായ ഫോണോ ടാബോ നൽകുക, മേലുദ്യോഗസ്ഥരുടെ പീഡനം അവസാനിപ്പിക്കുക, ഗുണഭോക്താക്കൾക്ക് കൃത്യമായി പോഷകാഹാരം നൽകാനുള്ള സംവിധാനമുണ്ടാക്കുക, ജീവനക്കാരെ കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി അംഗീകരിക്കുക, ICDS പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, eKYC FRS നിർബന്ധമാക്കാതിരിക്കുക, ഇൻസെന്റീവ് കൃത്യമായി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. East Live, Edakkara.